എല്ലാവർക്കും സുഖമല്ലേ? bigboss malayalam സീസൺ7 ലാലേട്ടൻ്റെ എപ്പിസോഡാണ് ഇന്ന്. ലാലേട്ടൻ അമേരിക്കയിലായതുകൊണ്ട് തന്നെ നേരത്തെ തന്നെയാണ് എപ്പിസോഡ് വന്നിരിക്കുന്നത്. മാത്രമല്ല ലാലേട്ടൻ വന്ന് പറയുന്നുണ്ട് ഞാൻ അമേരിക്കയിലാണ് എന്ന് പറഞ്ഞതിന് ശേഷം എന്തൊക്കെയാണ് നമ്മുടെ ഹൗസിൽ നടന്നിരുന്ന കാര്യങ്ങൾ കാണിക്കാമെന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. ജയിലാണ്. ജയിലിൽ അനുവും അനീഷും bigboss പറയുന്നുണ്ട് അവരുടെ ജയിൽ സമയം കഴിഞ്ഞു, ക്യാപ്റ്റൻ അവരെ വിമുക്തരാക്കാൻ പറയുന്നുണ്ട്, അവരെ പുറത്ത് ഇറക്കി വിടുന്നു. അക്ബർ ശരത്തിനോട് പറയുന്നുണ്ട് നിന്റെ കുഴപ്പം കൊണ്ടാണ് ആ പാവക്കുട്ടീനെ അനു ജയിലിൽ കൊണ്ടുപോയത്, അങ്ങനെ ഒന്നും കൊണ്ടുപോകാൻ പാടില്ല, നിന്റെ കുഴപ്പം കൊണ്ടാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അനു ശരത്ത് പറയുന്നുണ്ട് ഞാൻ എത്രയെന്ന് വെച്ചാൽ പറയണ, ഞാൻ പറഞ്ഞിട്ടും കേൾക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അനു അത് കേൾക്കുന്നില്ല എന്ന് അതുകൊണ്ടായിരിക്കാം അപ്പാനി പിന്നീട് തട്ടിപ്പറിച്ച് ആ പാവക്കുട്ടീനെ മേടിക്കുന്നുണ്ട്. അപ്പാനിയുടെ കയ്യിൽ നിന്നും നമ്മുടെ ആര്യൻ അത് വാങ്ങിയിട്ട് ഇങ്ങനെ കെട്ടി തൂക്കിയിടുന്നുണ്ട്. അവിടെ വെച്ചിരിക്കുന്ന ആ ഒരു മരത്തിന്റെ ഇതിൽ കെട്ടി തൂക്കിയിടുന്നുണ്ട്. അനു അത് വന്ന് കണ്ടിട്ട് കരയുന്നുണ്ട്. അനു പ്രതികരിക്കുന്നൊന്നുമില്ല, അനുവിന് കരയുന്നുണ്ട്. നമ്മുടെ അനീഷ് പാവക്കുട്ടീനെ എടുത്ത് അനുവിന് കൊടുക്കുന്നുണ്ട്. അനു അത് എടുത്തുകൊണ്ട് പോയി. ഇനി ഇത് പുറത്തു വെച്ചാൽ ശരിയാവില്ലെന്ന് അനുവിന് മനസ്സിലായത് കൊണ്ടാണെന്നറിയില്ല, ഒരു ഇതിൽ കെട്ടി, തുണിയിൽ കെട്ടി പിന്നീട് ഒരു ബാഗിലാക്കി അതിൻ്റെ മുകളിൽ കുറേ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് അനു അതിനെ സുരക്ഷിതമായിട്ട് അവിടെ വെക്കുന്നുണ്ട്. പിന്നീട് bigboss ഹൗസിലേക്ക് പോകാമെന്ന് പറഞ്ഞ് നമ്മുടെ ലാലേട്ടൻ സ്ക്രീനിൽ വരുന്നത്. ആദ്യം തന്നെ അനുവിനെയും ജിസേലിനെയും എഴുന്നേൽപ്പിച്ചിട്ട് പറഞ്ഞു, എന്താണ് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം എന്താണ്? അപ്പൊ അനുമോള് പറയുന്നുണ്ട് ബിഗ് ബോസിന്റെ റൂൾസ് തെറ്റിച്ച് ജിസേല് പറയാൻ നോക്കുന്നുണ്ട്. ലാലേട്ടൻ പറഞ്ഞു എന്തായാലും ആ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ന് പറയുന്നുണ്ട്. വീണ്ടും ആ വീഡിയോ കാണിച്ചു കൊടുക്കുന്നു. അനുമോളോട് ചോദിച്ചു, അനുമോളെ എന്താ ഇത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അനുമോള് പറയുന്നുണ്ട് ബിഗ് ബോസിന്റെ റൂൾസ് തെറ്റിച്ചുകൊണ്ടാണ്. അപ്പോ അനുമോള്, നിങ്ങളൊക്കെ എല്ലാവരും ഈ റൂൾസ് ഒക്കെ അനുസരിച്ച് തന്നെയാണോ ജീവിക്കുന്നത്? bigboss പറയുന്ന റൂൾസ് അനുസരിച്ച് തന്നെയാണോ ജീവിക്കുന്നത്? അനുമോള് പറയുന്നുണ്ട് ലാലേട്ടനെ എല്ലാവരും കൂടി ടാർഗറ്റ് ചെയ്യുന്നു. അപ്പൊ ലാലേട്ടൻ പറയുന്നുണ്ട് നിങ്ങൾ ടാർഗറ്റ് ചെയ്യും, ഇതൊരു മൈൻഡ് ഗെയിം അല്ലേ, നിങ്ങൾക്ക് അവരുടെ ദേഹത്ത് തൊടാൻ എന്ത് അധികാരം? നിങ്ങൾക്ക് മനസ്സിലാക്കാലോ അവരൊരു സ്വേച്ഛാധിപതിയാണ്, അവർക്ക് അതെന്തും ചെയ്യാനുള്ള അവകാശമുണ്ടെന്ന് ചെയ്യാലോ എന്നൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ അവരെ ചുണ്ടത്ത് തൊട്ടാ കൈ വല്ല കണ്ണിലൊക്കെ കൊണ്ടാൽ എന്തായിരിക്കും സ്ഥിതി എന്ന് ചോദിക്കുന്നുണ്ട്. അത് ശരിയാണോ, ആ ചെയ്ത പ്രവൃത്തി ശരിയാണോന്ന് ആദിലേനോട് ചോദിക്കുന്നുണ്ട്. ആദില പറയുന്നുണ്ട് ദേഹത്ത് തൊടുന്നത് ശരിയല്ല എന്ന് പറയുന്നുണ്ട്. അനു പിന്നെയും പറയുന്നുണ്ട് ലാലേട്ടൻ ഇവരെവിടെ എല്ലാവരും ഗ്യാങ് ആയിട്ട് കളിക്കുന്നു. പക്ഷേ ലാലേട്ടൻ പറഞ്ഞത് എന്താ, ഗ്യാങ് ആയിട്ട് കളിക്കട്ടെ, ഞങ്ങൾക്ക് അവരോട് പറയാൻ പറ്റുമോ നിങ്ങൾ ഗ്യാങ് ആയി കളിക്കല്ലേ എന്ന് പറയാൻ പറ്റുമോ? അതൊക്കെ സത്യമായ കാര്യമാണ്. അനു കളിക്കുക എന്നുള്ളതാണ്, അല്ലാതെ അവർ ഗ്യാങ് ആവുന്നു ഒറ്റക്കൊറ്റ കളിക്കുന്നൊന്നും ബിഗ് ബോസിന് അറിയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ എന്താണോ ചെയ്യാൻ ഉദ്ദേശം അവിടെ ബിഗ് ബോസിൽ പോയി ചെയ്യുക. അത് കൃത്യമായിട്ട് വേറൊരു രീതിയിൽ ലാലേട്ടൻ പറഞ്ഞു കൊടുക്കുന്നു. ലാലേട്ടൻ വഴക്ക് പറയുന്നതുകൊണ്ടാണ് ഇത്രയും ദിവസത്തെ സങ്കടം മനസ്സിൽ ഇരുന്നുകൊണ്ടാണെന്നറിയില്ല അനുവിന് കരച്ചിൽ പിന്നെ വരുന്നുണ്ട്, കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, തിരിഞ്ഞു നിൽക്കുന്നു.
ലാലേട്ടൻ ജിസേലിനോട് ചോദിക്കുന്നുണ്ട്, ജിസേൽ ചെയ്തത് ശരിയാണോ? അവര് പിടിച്ചാ ഉന്തിയത് ശരിയാണ്, നമ്മളെ ചുണ്ടത്ത് തൊട്ടോണ്ടാണ് നമ്മളത് തിരിച്ച് ചെയ്തത്, അത് ഓക്കെ. എങ്കിലും അത് ഇത്തിരി പവർ കൂടിപ്പോയാൽ അവരെവിടെയെങ്കിലും പോയി തലയിടിച്ചാലോ? അപ്പൊ ജിസേൽ പറയുന്നുണ്ട്, ലാലേട്ട ഇത് എൻ്റെ രണ്ടാമത്തെ തവണയാണ്, ഒരു തവണ വന്ന് എന്നെ കയ്യിലിങ്ങനെ അടിച്ചപ്പോൾ ഞാനത് മാറ്റിയതാണ്, ഇപ്പൊ രണ്ടാമത്തെ തവണയാണ്, എനിക്കത് ഭയങ്കര സങ്കടമായി എന്നൊക്കെ ജിസേൽ ജിസേലിൻ്റെതായ രീതിയിലും പറയുന്നുണ്ട്. എന്തായാലും ലാലേട്ടൻ രണ്ടുപേർക്കും ശിക്ഷ കൊടുക്കുന്നുണ്ട്. എന്തൊക്കെയാണെന്നറിയാമോ? ഒന്ന്, അടുത്ത ആഴ്ച രണ്ടുപേരെയും പേര് നോമിനേഷനിൽ വരും. രണ്ടാമത്തത്, രണ്ടുപേരും 2 മണിക്കൂർ ജയിലിൽ കിടക്കുക, പരസ്പരം സംസാരിച്ച് തീർക്കട്ടെ എന്ന് ഓർത്തായിരിക്കാം. പിന്നീട് ഓരോ ഫോട്ടോ, അതായത് അനുവിന്റെ ഫോട്ടോ ജിസേലിന്റെ ഇവിടെയും ജിസേലിന്റെ ഫോട്ടോ അനുവിന്റെ ഇവിടെയും കുത്തുക. ഇതാണ് അവർക്ക് കൊടുത്തിരിക്കുന്ന ശിക്ഷ. നെവിനെയാണ് അടുത്തതായിട്ട് ലാലേട്ടൻ എഴുന്നേൽപ്പിച്ച് നിർത്തുന്നത്. നെവിൻ പറഞ്ഞോട് ചോദിച്ചു, എന്താ നെവിൻ, നിങ്ങൾ തന്നെയാണ് സോറി പറഞ്ഞ് അബദ്ധം പറ്റിപ്പോയെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ തിരിച്ച് ഞങ്ങൾ കയറ്റിയത്, ഞങ്ങൾക്ക് ഇവിടെ നിങ്ങളെ കയറ്റണമെന്നൊന്നുമില്ല, പോണമെങ്കിൽ പോകാം. അപ്പൊ നെവിൻ പറഞ്ഞു, ലാലേട്ടൻ ക്ഷമിക്കണം, ഞാൻ സ്വേച്ഛാധിപതി ആയിരുന്നല്ലോ, അപ്പൊ എൻ്റെ ആ അധികാരം അഹങ്കാരമായിട്ട് മാറി അത് തലക്ക് പിടിച്ചു, അതുകൊണ്ട് ചെയ്തു പോയതാണെന്ന് പറഞ്ഞ്. അപ്പൊ ലാലേട്ടൻ പറയേണ്ടത്, നിങ്ങളുടെ തോന്നിയാസം ഒന്നും ഇവിടെ നടക്കൂല, നിങ്ങൾ എപ്പോഴും എങ്ങനെ പുറത്താക്കണമെന്ന് ബിഗ് ബോസിന് അറിയാം, നിങ്ങൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല. നെവിൻ ഇവിടെ വന്നിട്ട് തിരിച്ചു വന്നതിൽ ആർക്കെങ്കിലും വിഷമം ഉണ്ടാവെന്ന് വെച്ചപ്പോ നെവിൻ പറയുന്നുണ്ട്, അനുമോൾക്കുണ്ട്, കാരണം ഞാൻ ഇതിനു മുമ്പ് അനുമോൾ നന്നായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നതാണ്, ഇപ്പൊ അനുമോൾ അധികം സംസാരിക്കുന്നില്ല. ആദില നൂറേനോട് ചോദിക്കുന്നുണ്ട്, നെവിൻ വന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടോ? അപ്പൊ ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ, കാരണം സ്വന്തമായിട്ട് തീരുമാനമെടുത്ത് പോയതാണ്, ഞങ്ങളത് ട്രിഗർ ചെയ്ത് പുള്ളിക്കാരൻ അതിൽ വീണു എന്ന് ആദിലയും നൂറയും പറയുന്നുണ്ട്. അക്ബറിനെ എഴുന്നേൽപ്പിച്ചിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്താണ് അക്ബർ, എപ്പോഴും പാട്ടൊക്കെ ആണല്ലോ, പാട്ടും കാര്യങ്ങളൊക്കെ ആണല്ലോ എപ്പോഴും. അപ്പോ അക്ബർ പറയുന്നുണ്ട്, ലാലേട്ട കഴിഞ്ഞ തവണ ലാലേട്ടൻ എനിക്ക് ആ ഇത് കാണിച്ചതപ്പോ എനിക്ക് തന്നെ തോന്നി എന്റെ ലാംഗ്വേജ് അത്ര ശരിയല്ലെന്ന്, അതുകൊണ്ട് ഞാൻ. അപ്പൊ ലാലേട്ടൻ പറയുന്നുണ്ട്, ഇപ്പോഴും ശരിയായിട്ടൊന്നുമില്ല, ഒരു ഇത്ര ശതമാനം ശരിയാവാനൊക്കെ ഉണ്ട്, അത് ശരിയാക്കണം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കോമഡി ആയിട്ട് ദേഷ്യം മുഴുവൻ പാട്ടിൽ കൂടി തീർക്കണേന്നൊക്കെ അക്ബർ പറയുന്നുണ്ട്. ലാലേട്ടൻ അക്ബറിനോട് പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ ഒരാളെ തന്നെ ഫോക്കസ് ചെയ്യുന്ന അത്ര ശരിയല്ല. അപ്പൊ അക്ബർ പറഞ്ഞു, എന്റെ വീട്ടിലിരിക്കുന്നവരെ കുറിച്ചൊക്കെ അവള് മോശമായിട്ട് പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ അനുമോള് പറയുന്നുണ്ട്, ലാലേട്ടൻ ഞാൻ ആരെടുത്തോട്ടും വഴക്കിനായിട്ടൊന്നും ചെല്ലാറില്ല, എൻ്റെ അടുത്തേക്കാണ് ഇങ്ങോട്ട് വഴക്കിന് വന്ന് എന്നെ വളരെയധികം ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവസാനമാകുമ്പോൾ ഞാൻ എന്തെങ്കിലും പറയണം, അതും ദൈവം ചോദിക്കും, നിങ്ങളോട് ദൈവം ചോദിക്കും എന്നൊക്കെ പറഞ്ഞുള്ളതാണ് ഞാൻ പറയാറുള്ളൂ, വീട്ടിലിരിക്കണവരെ പറയാറില്ല എന്നൊക്കെ അതിന് പറയുന്നുണ്ട്. നെവിനോട് ഇങ്ങനെ പോണ കാര്യം ക്യാമറയിൽ വന്ന കാര്യം ചോദിച്ചല്ലോ, ആ സമയത്ത് തന്നെ രേണുവിനോടും ചോദിച്ചിട്ടാ, രേണുവിന് പോണോന്നുണ്ടാ? അപ്പൊ ഇല്ല ലാലേട്ടാ, ഞാൻ അത് സങ്കടം വരുമ്പോ ക്യാമറയിൽ പറയുന്നതാണ്, അന്ന് ക്യാമറയിൽ കൂടി തന്നെ പോയാലോ എന്നൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. രേണു ആ സമയത്ത് വിഷമങ്ങളൊക്കെ വരുമ്പോ പറയും എനിക്ക് പോണം പോണം. പക്ഷെ രേണുവിന് അങ്ങനെ പ്രേക്ഷകരെപ്പോ വിടുന്നു അപ്പൊ പോകാം എന്നുള്ള രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. അനീഷിനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അനീഷിന് തോന്നുന്നുണ്ടോ അനുവിനെ എന്തെങ്കിലും ഇവരിങ്ങനെ മനഃപൂർവ്വം ചെയ്യുന്നതായിട്ട്? അനീഷിന് എനിക്കിഷ്ടമായത് വീണ്ടും അതുകൊണ്ട് തന്നെ. കാരണം അനീഷ് കറക്റ്റായിട്ട് പറയുന്നുണ്ട്, ശരിയാണ് ലാലേട്ടാ, ഒരു മനുഷ്യനെ പുറകെ നടന്ന് പറയുക, ജയിലിൽ കിടന്ന് അവിടെ പറയുക, അവിടെ ചെന്ന് അനുവിനെ പറയുക, അല്ലെങ്കിൽ അങ്ങോട്ട് പോകുമ്പോൾ പറയുക, ഇത് മനഃപൂർവ്വം ഇവർ ശല്യപ്പെടുത്തുന്നതായിട്ട് എനിക്ക് തോന്നാറുണ്ടെന്ന് അവിടെ ഒരു നട്ടലുള്ള ഒരു മനുഷ്യനായ അനീഷ് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. റെനയോട് ചോദിക്കുന്നുണ്ട്, റെന എന്താണ് അനുവിൻ്റെ ഇത് അഭിപ്രായം എന്ന് ചോദിക്കുമ്പോൾ റെന പറയും എൻ്റെ ഐഡിയോളജി അല്ല അനുവിൻ്റെ. അപ്പൊ ലാലേട്ടൻ പറയുന്നുണ്ട്, അതെങ്ങനെയാണ് റെനയുടെ ഐഡിയോളജി അനുവിന് വന്നത്? അത് ഓരോരുത്തരെ ഓരോരുത്തരെ അല്ലേ, അത് മറ്റൊരാൾ അത് തന്നെ നോക്കണമെന്നൊക്കെ പറഞ്ഞാൽ അല്ലെങ്കിൽ അങ്ങനെ ഒരാളായിരിക്കണം എന്നൊക്കെ വിചാരിക്കണത് തെറ്റല്ലേ എന്ന് റെനയോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ബിന്നിയോടാണ് ഒരു പൊതു അഭിപ്രായം എന്നുള്ള രീതിയിൽ ലാലേട്ടൻ ചോദിക്കണേന്ന് തോന്നുന്നു. അപ്പൊ ഇവിടെ എത്ര ഗ്രൂപ്പ് ഉണ്ട്? ബിന്നി പറഞ്ഞ് 2 ഗ്രൂപ്പ് ഉണ്ടെന്ന്. അപ്പൊ നൂറേനോട് ചോദിക്കുമ്പോൾ നൂറ പറയുന്നുണ്ട് രണ്ടല്ല, ഇനി അതിൽ കൂടാനും ചാൻസ് ഉണ്ട്, പ്രശ്നങ്ങളും ഇനി ഇതിൽ കൂടാനും ചാൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആര്യനോട് പറയുന്നുണ്ട്, എന്താണ് ആര്യ അനുമോളായിട്ട് പ്രശ്നം? അപ്പൊ ആര്യൻ പറഞ്ഞു, എന്നെ പേന കൊണ്ട് കുത്തി, എന്നെ പേന കൊണ്ട് കുത്തി, അവൾ എൻ്റെ കയ്യിലിട്ട് ഇപ്പോഴും പാടുണ്ടെന്നൊക്കെ. പക്ഷെ ആര്യൻ ചെയ്തു വെക്കുന്ന പരിപാടിക്കാണ് കിട്ടുന്നത്. അപ്പൊ ആര്യൻ പറയുന്ന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരും ജയിലിലേക്ക് പോകുമ്പോൾ ഒരു സാധനം കൊണ്ടുപോകാൻ പാടില്ല, അവരൊരു ബെഡ്ഷീറ്റ് മാത്രമേ എടുത്തുകൊണ്ട് പോകാൻ പാടുള്ളൂ. അവൾക്ക് മാത്രം എന്താ പ്രത്യേകത, ആ പാവക്കുട്ടീനെ കൊണ്ട് കൊണ്ടുപോയി. അപ്പൊ ആ പാവക്കുട്ടീനെ കൊണ്ടുപോകാൻ പാടില്ല എന്ന നിയമം ഉണ്ടാവുമായിരിക്കും, എന്താണെന്നറിയില്ല. അത് കൊണ്ടുപോയി അത് തട്ടിപ്പറിച്ചെടുക്കാൻ നോക്കിയപ്പോഴാണ് അനുമോൾ കുത്തിയത്. അല്ലാതെ വെറുതെ എന്ന മനുഷ്യനല്ല കുത്തിയത്. പക്ഷെ കുത്തി എന്നുള്ള കാര്യം മാത്രമാണ് ആര്യ അവിടെ പറയുന്നത്. അനു ഇതൊക്കെ ക്ലാരിഫൈ ചെയ്യാൻ നോക്കണുണ്ട്, പക്ഷെ അതിനൊന്നും സമയം കിട്ടാത്ത പോലെ, അല്ലെങ്കിൽ അനുവിന്റെ മനസ്സിലെ സങ്കടങ്ങൾ പറഞ്ഞ് തീർക്കാനൊരു സമയം അവിടെ കിട്ടാത്ത പോലെ തോന്നുന്നുണ്ട്. എല്ലാവരും ചോദിക്കുന്നുണ്ട്, റെന എന്താണ് ചൈനീസ് ഭാഷയിൽ അനുവിനെ തെറി പറഞ്ഞത്? അപ്പൊ എല്ലാവരും കൂടി ചിരിക്കണം, അത് ചീത്തയൊന്നും അല്ലല്ലോ ലാലേട്ടാ, അത് ഞങ്ങൾ തന്നെ വെറുതെ പറ്റിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അനുമോൾ അന്നേരം പറയുന്നുണ്ട്, ആര്യൻ എൻ്റെ പാവക്കുട്ടീനെ എടുത്തുകൊണ്ട് പോകുന്നു, എൻ്റെ കിറ്റ് എടുത്ത് കളയുന്നു, അതിനുശേഷം എൻ്റെ പാവക്കുട്ടീനെ എടുത്ത് കെട്ടിത്തൂക്കുന്നു, അപ്പൊ പിന്നെ ഞാൻ പേന കൊണ്ട് കുത്തണതൊക്കെ അങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഷാനവാസോടെ എഴുന്നേറ്റെന്ന് പറയുന്നുണ്ട്, ആര്യൻ എൻ്റെ ബാൻഡ് എൻ്റെ ഇതിൽ കയറി എടുത്തുകൊണ്ട് പോയതാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല, മറ്റൊരാളുടെ ഒരു ഇതെടുക്കാൻ പാടില്ല, തുറക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട് ആര്യൻ അത് തെറ്റിച്ച്, ആ റൂൾസ് തെറ്റിച്ച് എൻ്റെ ബാൻഡ് എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. മാത്രമല്ല അനുമോളുടെ കിറ്റ് എടുത്തുകൊണ്ട് പോയത് പിന്നീട് എൻ്റെ ബെഡിൻ്റെ അങ്ങോട്ട് സ്പേസിലേക്ക് വലിച്ചെറിയുകയും ചെയ്തു. അതായത് പിന്നീട് ഷാനവാസാണ് അത് എടുത്തു മാറ്റിയെന്ന് ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കളി. ലാലേട്ടൻ വളരെ മയത്തിലാണ് ആര്യന് വഴക്ക് പറയുന്നത്. ഇനി ഗെയിമൊക്കെ കൂടുതൽ കളിക്കട്ടെ എന്ന് ഓർത്തിട്ടായിരിക്കും, പിന്നീട് പിടിക്കാലോ. ജിസേല് കൈവക്കിയിട്ട് പറഞ്ഞു, ലാലേട്ടൻ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അപ്പൊ എന്താ, എൻ്റെ തുണി കിട്ടിയില്ല, കാരണം ജിസേലിന്റെ ഡ്രസ്സ് മാത്രം അന്ന് തിരിച്ചയച്ചു എന്നാണല്ലോ. അപ്പോ ബാക്കി എല്ലാവർക്കും ഡ്രസ്സ് കിട്ടിയിട്ടും ജിസേലിന് സ്വന്തം ഡ്രസ്സ് കിട്ടിയിട്ടില്ല, അപ്പൊ അതുകൊണ്ട് എൻ്റെ തുണി കിട്ടിയിട്ടില്ലെന്ന്. അപ്പൊ ലാലേട്ടൻ അനുവിനോട് ചോദിക്കുന്നുണ്ട്, അനു ജിസേലിന്റെ ഡ്രസ്സ് കൊടുക്കണോ? അപ്പൊ കൊടുക്കാൻ കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. അത് ഇപ്പൊ എൻ്റെ അടുത്ത് എന്തിനാ ചോദിക്കണേന്നുള്ള മട്ടില്ല, കൊടുക്കാൻ കുഴപ്പമില്ല. അപ്പൊ അത് ജിസേൽ ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല അങ്ങനെ ചോദിക്കുന്ന, അനുവിനോട് ചോദിക്കുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഒന്ന് ആലോചിക്കട്ടെ എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. ഷാനവാസ് എൻ്റെ വീട്ടിലിരിക്കുന്ന എൻ്റെ തന്തയ്ക്ക് വിളിക്കുന്നു, അതുകൊണ്ട് ഞാൻ ഷാനവാസിനെ അതുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത്, അതുകൊണ്ടാണ് ബാൻഡ് എടുത്തത്, അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ ആര്യ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ചോദിക്കുന്നുണ്ട് അനീഷിനോട് എന്താണ് ആര്യനെ കുറിച്ചുള്ള കാര്യം എന്ന് ചോദിക്കുമ്പോൾ അനീഷ് അതിനും വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ആര്യൻ ചെയ്യുന്നത്, അങ്ങനെ നെഗറ്റീവായിട്ട് ചെയ്യുന്ന കാര്യങ്ങളിൽ കുരുങ്ങിപ്പോയതാണ് ഷാനവാസ് എന്ന് അനീഷ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നീട് ബിന്നിയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അകത്ത് ചെയ്ത ടാസ്കിൽ എന്താ സംഭവം? അപ്പൊ ബിന്നി കറക്റ്റായിട്ട് പറയുന്നുണ്ട്, ഒരു ടാസ്ക് ചെയ്തു, അതിനുശേഷം അനീഷേട്ടൻ കിടന്ന് ഉറങ്ങി, പിന്നെ ഞങ്ങൾ തന്നെയാണ് ചെയ്തത്, പിന്നെ രാവിലെയാണ് അനീഷ് എഴുന്നേറ്റതെന്ന് അക്ബറും എഴുന്നേറ്റെന്ന് പറയുന്നുണ്ട്. ബിന്നിയോട് വീണ്ടും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ആര്യനെ കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ആര്യൻ ഒരു ഇൻമെച്ചേർഡ് ആയിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ പക്ഷെ പല സ്ഥലത്തും ആര്യൻ വായ മര്യാദക്ക് അടച്ചില്ലെങ്കിൽ, നന്നായിട്ട് രീതിയിൽ സംസാരിച്ചില്ലെങ്കിൽ പണിയാകും എന്ന് പറയുന്നുണ്ട്. ലാലേട്ടൻ അപ്പൊ പറയുന്നുണ്ട്, ബിഗ് ബോസിനോടും ഈ വീട്ടിലുള്ളവരോടും ആര്യന്റെ പെരുമാറ്റം മാറ്റിയില്ലെങ്കിൽ ഏഴിന്റെ പണി കിട്ടും. കഴിഞ്ഞ തവണ തന്നെ എൻ്റെ അടുത്ത് തലയിൽ വെക്കുന്ന കാര്യം പറയുമ്പോൾ കുളിക്കുമ്പോൾ വെക്കണോ കിടക്കുമ്പോൾ വെക്കണോ എന്നൊക്കെ ചോദിച്ചത്. അപ്പൊ ആര്യൻ അതിനകത്ത് മെഴുകണ്ട. അപ്പൊ പറഞ്ഞ് അധികം പറയണ്ട, എനിക്കറിയാം, എന്നോട് കളിക്കാൻ നിൽക്കണ്ട, എന്നോട് കളിക്കാൻ നിൽക്കണമെങ്കിൽ കളിച്ചോ, ഞാനും കളിക്കും എന്ന് പറഞ്ഞ ലാലേട്ടൻ എവിക്ഷൻ ആയിട്ടുള്ള ആരൊക്കെയാന്ന് പറയുന്നുണ്ട്. ആ എവിക്ഷൻ ലിസ്റ്റിലുള്ളവരൊക്കെ എഴുന്നേറ്റിക്കുന്നുണ്ട്, രണ്ടുപേര് പുറത്ത് പോകേണ്ടതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ബിഗ് ബോസിലുള്ളവർ പറഞ്ഞ് ഇത്തവണ പോണോ എന്ന് വെച്ചപ്പോൾ ബിഗ് ബോസിലുള്ളവർ പറഞ്ഞു ലാലേട്ടൻ വേണ്ട, ഇത്തവണ പോകണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് ശരി, ഞാൻ അവിടെ ഇല്ലാത്തതുകൊണ്ടും ഓണമായതുകൊണ്ടും ഇത്തവണ എവിക്ഷൻ വേണ്ട, പക്ഷേ അടുത്ത തവണ ഈ രണ്ടുപേരെന്നുള്ളത് 4 പേരാ. കാരണം രണ്ടുപേരും കൂടി ഈ എവിക്ഷൻ ലിസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്, അനുമോളും ജിസേലും. പിന്നീട് ശരത്തിനോട് സ്റ്റോർ റൂമിൽ വന്നിരിക്കുന്ന എടുത്തുകൊണ്ട് വരാൻ പറയുന്നുണ്ട്. അത് ജിസേലിന്റെ ഡ്രസ്സായിരുന്നു, അത് അവിടെ കൊണ്ടുവന്ന് വെക്കുന്നു. ലാലേട്ടൻ പറഞ്ഞു, ജിസേൽ ഡ്രസ്സ് വന്നിട്ടുണ്ട്, സന്തോഷമായ. അപ്പൊ ജിസേൽ പറഞ്ഞു സന്തോഷമായ ലാലേട്ടാ, ഇങ്ങനെ നല്ലവരൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇത് ഈ സീസൺ കഴിയുമ്പോൾ നല്ല ഗിഫ്റ്റുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ അനുമോളെ ആ ഡ്രസ്സ് എടുത്ത് ജിസേലിന് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അനുമോൾ ആ ട്രോളി ഉന്തിക്കൊണ്ടുവന്നു ജിസേലിന് കൊടുത്തു. അപ്പൊ ലാലേട്ടൻ പറഞ്ഞ് thank you പറയാൻ പറഞ്ഞു. അപ്പൊ thank you എല്ലാവരോടും thank you പറയണേ, ലാലേട്ടനോടും thank you പറയും. അപ്പൊ ലാലേട്ടൻ പറഞ്ഞു എന്നോടല്ല thank you പറയണ്ട, അനുവിനോട് thank you പറയാൻ പറഞ്ഞു. വേഗം അനുവിനോടും thank you എന്ന് പറഞ്ഞിട്ട് ഡ്രസ്സ് എടുത്ത് വെക്കുന്നുണ്ട്. അതിനുശേഷം ലാലേട്ടൻ പറഞ്ഞു നമുക്ക് അടുത്ത ആഴ്ച കാണാം, ഓണമാണ്, ഇതിലേക്ക് പുതിയ എൻട്രികൾ വരുന്നുണ്ട്, പല പല സംഭവവികാസങ്ങൾ നടക്കാൻ പോണേണ്, അതുവരെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞ് ലാലേട്ടൻ പോകുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡും അങ്ങനെ കഴിഞ്ഞു. അപ്പൊ നാളെ പുതിയ വിശേഷങ്ങളുമായിട്ട് കാണാം. Bye bye.